പെരുന്നാളിനൊരു അടിപൊളി പുഡിംഗ് ഉണ്ടാക്കിയാലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയാലേ, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പാലും റസ്ക്കും കൊണ്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു സോസ് പാൻ എടുത്തിട്ട് അതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം കേട്ടോ ആദ്യം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഏലക്ക ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് തിളച്ചാൽ മതി, അല്ലാതെ വറ്റൊന്നും വേണ്ട. തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വാങ്ങി ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ അടുത്തതായിട്ട് വേണ്ടത് ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് കേട്ടോ എടുക്കുന്നത്. ഇപ്പോൾ കോൺഫ്ലോർ ഇല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടിയോ മൈദ എന്താണെങ്കിലും എടുക്കട്ടോ. കോൺഫ്ലോർ ആകുമ്പോൾ ഒന്നും കൂടെ നല്ലതാണ്. പിന്നെ ഒരു കാൽ കപ്പ് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. ഇനി കട്ടയൊന്നും കൂടാതെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ബാക്കിയുള്ള പാല് ചേർക്കട്ടോ. അതായത് ഒന്നേ മുക്കാൽ കപ്പ് പാലാണ് കേട്ടോ അപ്പോൾ ചേർത്തത്. അപ്പോൾ മൊത്തത്തിൽ രണ്ട് കപ്പ് പാലാണ് നമുക്ക് ഈ പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടത്. പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇതൊന്ന് കുക്ക് ചെയ്യണം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് ആദ്യം ഒന്ന് ചൂടാവുന്നത് വരെ ഹൈ ഫ്ലെയിമിലിടാം. പിന്നെ ചൂടായി കണ്ടു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ വേവിച്ച് കുറുക്കിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ചൂടായി കഴിഞ്ഞാൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ ഒന്നിങ്ങനെ ഇളക്കിയെടുക്കാം കേട്ടോ. പഞ്ചസാര മെൽറ്റ് ആവണം. പിന്നെ ഈ കോൺഫ്ലോർ ഉണ്ടല്ലോ നന്നായിട്ട് വെന്ത് കുറുകി തിക്കായിട്ട് വരണം. ഇപ്പം ഇത് വെന്ത് നല്ല തിക്കായി കുറുകി വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഇത്രയും മതിട്ടോ, നല്ല നല്ല കട്ടയാവൊന്നും വേണ്ട. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് പുഡിങ് സെറ്റ് ചെയ്ത് തുടങ്ങാം. അപ്പം ഞാനുണ്ടല്ലോ ഒരു പുഡിംഗ് ട്രേയിൽ ഒരു പാക്കറ്റ് റസ്ക്കാണ് കേട്ടോ വെച്ച് കൊടുത്തത്. റസ്ക് കൊണ്ട് പുഡിംഗ് ഉണ്ടാക്കിയ വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് പുഡിംഗാണ് ഈ റസ്ക് പുഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഷുഗർ സിറപ്പ് ഉണ്ടാക്കി വെച്ചിരുന്നല്ലോ, അതിൽ നിന്ന് ഒരു കപ്പ് എടുത്തിട്ട് ഈ റസ്കിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ചൂടോടുകൂടി വേണമെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്താണെങ്കിലും റസ്ക് നന്നായിട്ട് കുതിർന്ന് സോഫ്റ്റ് ആവും. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കിയ മിൽക്ക് മിക്സ് ഉണ്ടല്ലോ, അത് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഷുഗർ സിറപ്പ് കുടിച്ച് എന്താ സോഫ്റ്റായി കിടക്കുന്ന റസ്കിൻ്റെ മുകളിലേക്കാണ് കേട്ടോ പിന്നെ നമ്മൾ ഈ മിൽക്ക് മിക്സ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം പകുതി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഉണ്ടല്ലോ ഈ മിൽക്ക് ഉണ്ടല്ലോ, ഈ മിൽക്ക് മിക്സും കൂടെ ഈ ഒരു റസ്ക് ഇങ്ങോട്ട് വലിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യത്തെ നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ബാക്കി ഫുള്ളും കംപ്ലീറ്റ് ആയിട്ട് വീണ്ടും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം വീണ്ടും അതിൻ്റെ മുകളിലേക്ക് നമ്മൾ റസ്ക് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു ലെയർ ആദ്യം ബ്രെഡ് വെച്ച്, ബ്രെഡ് എന്നാ വരുന്നത്, റസ്ക് വെച്ചു, അതിൻ്റെ മേലെ പിന്നെ മിൽക്ക് മിക്സ് ഒഴിച്ചു, പിന്നെ റസ്ക് വെച്ച് കൊടുത്തു കേട്ടോ മൂന്നാമത്തെ ലെയറായിട്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള ഷുഗർ സിറപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഈ റസ്ക് ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇത് സെറ്റ് ആവാൻ വേണ്ടിയിട്ടുണ്ടല്ലോ കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണം. ഒരു ഒരു മണിക്കൂർ വെക്കുക കേട്ടോ. ഇനിയിപ്പോൾ ചുരുങ്ങിയത് അരമണിക്കൂർ വെക്കുക, അല്ല ഇനിയിപ്പോൾ പെട്ടെന്ന് എടുക്കണം എന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ വെച്ചാൽ മതി കേട്ടോ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. അപ്പോൾ അതിന് ഫൈനൽ ലെയർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അര കപ്പ് വിപ്പിംഗ് ക്രീം ഇതുപോലെ ഒന്ന് സ്റ്റിഫ് പീക്സ് ആവുന്നത് വരെ വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ബീറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ വീണ്ടും ഫ്രിഡ്ജിൽ നിന്ന് അതെടുത്തത്. ഞാനിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഫ്രീസറിൽ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് സെറ്റായിട്ട് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ വെക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഫൈനൽ ലെയറായിട്ട് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തത് വെച്ച് കൊടുക്കുക.
ഇനി പുഡിങ് ഗാർണിഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഒരു പീസ് ഉണ്ടായിരുന്നു കേട്ടോ, അതാണ് ഇപ്പം ഞാൻ അത് ഗ്രേറ്റ് ചെയ്തത്. നമുക്ക് ഇഷ്ടമുള്ള നട്ട്സോ ഫ്രൂട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സോ വെച്ചിട്ട് പുഡിങ് ഗാർണിഷ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഗാർണിഷ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, കാണാനൊരു ഭംഗിക്കാണ്. പിന്നെ കുറച്ച് ഷുഗർ ബോൾസ് ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, സിൽവർ കളറിലുള്ളത്. അതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ കാണാൻ മാത്രം ഭംഗിയല്ല കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. ഞാൻ പറഞ്ഞു എൻ്റെ ഫേവറേറ്റ് പുഡിങ്ങാണിത്, എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലാണെങ്കിൽ അരമണിക്കൂർ, ഫ്രീസറിലാണെങ്കിൽ പതിനഞ്ച് മിനിറ്റ്. അതിന് ശേഷം കട്ട് ചെയ്തിട്ട് കഴിച്ചാണ്ടല്ലോ എൻ്റെ മോനെ, അടിപൊളി പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ പെരുന്നാളിന് ബിരിയാണിയൊക്കെ തിന്നു കഴിഞ്ഞിട്ട് മധുരം കഴിക്കലൊരു നിർബന്ധമാണല്ലേ ആളുകൾക്ക്. ചിലർ പായസം ഉണ്ടാക്കും, ചിലർ ഐസ്ക്രീം, ചിലർ പുഡിങ്. അപ്പോൾ ഇതുപോലെ ഒന്ന് പുഡിങ് ഉണ്ടാക്കി നോക്കുകൊണ്ട് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. അതുപോലെ ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ ഓല് ചോദിക്കും ഇതിൻ്റെ റെസിപ്പി, അത്രക്കും ടേസ്റ്റാണ്. പിന്നെ എളുപ്പമാണല്ലേ ഉണ്ടാക്കാൻ, കണ്ടില്ലേ. അപ്പോൾ എന്താണെങ്കിലും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു അടിപൊളി ഈസി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.